killadikale നമ്മുടെ chekuthan അജു അലക്സ്, നമ്മുടെ ലാലേട്ടനെതിരെ വന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട അജു അലക്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ വയനാട് വന്ന സമയത്ത് അതിനെതിരെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ട് ലാസ്റ്റ് അറസ്റ്റായി. ലാസ്റ്റ് സ്റ്റേഷൻ ജാമ്യത്തിൽ നമ്മുടെ ആള് chekuthan youtuber ഇറങ്ങി വന്നു. എന്ന് വെച്ചാൽ അമ്മ വന്ന് പറയുന്നുണ്ട്, അവനൊരു ഹൃദ്രോഗിയാണ്, അവനെന്തെങ്കിലും സംഭവിച്ചാൽ ആരും ഉത്തരവാദിയല്ല, ഞങ്ങൾക്ക് തന്നെ പോയാ പോയുള്ളൂ, അത് വേറെ മരുന്നും കാര്യങ്ങളൊക്കെ ഡെയിലി കഴിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. ഇടല സംഭവം chekuthan അങ്ങനെയാണ് ഇടല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അറ്റാക്ക് കഴിഞ്ഞാന്ന് പറയുന്നുണ്ട്, 5+ ഒക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ എന്താ സംഭവിച്ചിട്ട് ചെകുത്താൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ സംഭവം, ഏതാ സംഭവം, എങ്ങനെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ എന്ന് കേൾക്കില്ലടല്ലേ. chekuthan ഭയന്നോ ഇല്ലയോ നമുക്ക് ഈ വീഡിയോ മനസ്സിലാക്കില്ലടല്ലേ. ഞാൻ പ്ലേ ചെയ്യാം.
അതായത് മിനിഞ്ഞാന്ന് ഒരു ഉച്ചയായപ്പോഴാണ് തിരുവല്ല CI വിളിച്ച് പറയുന്നത്, ഇങ്ങനെ വീഡിയോ ഡിലീറ്റ് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നാളെ സ്റ്റേഷനിൽ ഹാജരാകണം, ഒരു 8 മണിയോടുകൂടി വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വൈകുന്നേരമായപ്പോൾ ഞാൻ അബ്സ്കോണ്ടിങ് ആണെന്നൊക്കെ പറഞ്ഞൊരു വാർത്ത കണ്ടു. പക്ഷെ അങ്ങനൊരു വാർത്ത ശരിയല്ല. ഞാൻ പിറ്റേ ദിവസം രാവിലെ 8 മണിക്ക് ഹാജരാകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ ഈ പറഞ്ഞ പോലെ കസ്റ്റഡിയിലാണ്. അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ എടുക്കുന്നുണ്ട്. പിന്നെ തെളിവെടുപ്പിനായിട്ട് എറണാകുളം പോയി. ഈ പറഞ്ഞ പോലെ കുറച്ച് ട്രൈപോഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ച് സ്റ്റേഷനിൽ വരുന്നു. സ്റ്റേഷൻ ജാമ്യം തന്ന് വിട്ടിരിക്കുകയാണിപ്പോൾ.
ഈ
ഈ CI അങ്ങനെ തന്നെ ആദ്യം വിളിച്ച് പറഞ്ഞിരുന്നത് സ്റ്റേഷൻ ജാമ്യത്തിലുള്ള കേസാണ്. അപ്പോൾ അങ്ങനെ അതറിഞ്ഞു അങ്ങനെയാണ് സംഭവിച്ചേക്കുന്നത്.
സ്റ്റേഷനിൽ നിർത്തിയ സമയത്ത് അമ്മ പറയുന്നുണ്ടായിരുന്നു ഈ ഹൃദ്രോഗത്തിനുള്ള മരുന്ന് കഴിക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഞാൻ മരുന്ന് എനിക്ക് എൻ്റെ റൂമിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് മരുന്നെടുക്കാൻ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മേടിക്കാന്ന് പറഞ്ഞു. പക്ഷേ എറണാകുളം പോകുന്നതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. അവിടെ ചെന്നെടുത്തിട്ട് ടാബ്ലറ്റ്സ് എല്ലാം എടുത്തിട്ടാണ് വന്നത്.
ഒരു ഭയം ഉണ്ടെന്ന് അമ്മ പറഞ്ഞായിരുന്നു, അങ്ങനെ ഭയം എന്തെങ്കിലും ഉണ്ടോ?
അത് നമുക്ക് ചില സമയത്തൊക്കെ ചില പറയാൻ പറ്റത്തില്ല, നമുക്കിങ്ങനെ എന്താണെന്ന് അറിയാത്തൊരു ആങ്സൈറ്റി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും.
അല്ല, ഈ പിന്നിലുള്ളത് വലിയ വലിയ ആളുകളാണ്, അപ്പോൾ ഭയമുണ്ട്.
അങ്ങനെയൊന്നും അങ്ങനെ പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഈ പറഞ്ഞ ഈ അഭിപ്രായത്തോട് ഇപ്പോഴും അനുകൂലമായിട്ട് യോജിച്ചു
അത് എന്താണെന്നറിയാമോ, നമ്മൾ ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കണ്ടതല്ലേ, ഇതിനകത്ത് ഇപ്പോൾ ഓൾറെഡി വീഡിയോ ഉണ്ട്. പിന്നെ ഇപ്പം ഇതുവരെ നടന്ന ഇത്രയുമാണ്. അപ്പോൾ അത് അതിനകത്ത് എനിക്ക് ഈ പറഞ്ഞ കാര്യമേ പറയാനുള്ളൂ.
പറഞ്ഞതിൽ ഇപ്പോഴും യോജിച്ച് തന്നെ നിൽക്കുകയാണ് അല്ലേ? അല്ലാതെ അത് മാറ്റണം അല്ലെങ്കിൽ അത് തിരുത്തേണ്ടതുണ്ടായിരുന്നു എന്ന്?
ഞാൻ എന്താണെന്നറിയോ, ഈ ഇവിടെ ഒരു ആവശ്യത്തിന് വന്നതാ, അപ്പോഴാണ് നിങ്ങൾ പെട്ടെന്ന് വന്നതുകൊണ്ടാ നിന്നത് ഈ പോണം. ഓക്കെ,
അല്ല, ഇതുകൂടെ ഒന്ന് ഇനിയിപ്പം അത് മാറ്റാനൊന്നും അല്ല, വീഡിയോ അല്ല, ഈ കണ്ടന്റ് മാറ്റേണ്ട അല്ല, കണ്ടന്റ് മാറ്റണ്ടായിരുന്നു അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടോ?
വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തു, ഓൾറെഡി കഴിഞ്ഞല്ലോ. അതെന്താണെന്നറിയോ, നമ്മളിപ്പോൾ എന്താ പറഞ്ഞത്, പക്ഷെ എനിക്ക് ഇതിനകത്ത് ഇപ്പോൾ ഉത്തരം പറയേണ്ട ഒരു സാഹചര്യം ഇല്ല, അതുകൊണ്ടാണ്.
കേസിന്റെ പ്രശ്നമുണ്ടായിരിക്കും അല്ലേ?
ആ
ഓക്കെ ഓക്കെ, കണ്ടന്റ് തന്നെ ഉറച്ചു നിൽക്കുവാണല്ലോ.
ശരി, Thank you.
കേട്ടില്ലേ? അതാണ് നമ്മൾ chekuthan ആൾ ഭയന്നിട്ടില്ലേ ഇല്ലടല്ലേ. സത്യം പറഞ്ഞല്ലോ, ആ ഒരു ടോപ്പിക് വരുമ്പോൾ ആള് സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് പോവുകയാണ്. നിങ്ങളിതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ ചോദിക്കുമ്പോൾ ആള് അതാണ് ഇതാണ് തൃശ്ശൂർ പൂരത്തിന് അന്ന് വെടിക്കെട്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇന്നസെന്റ് ഏട്ടൻ്റെയും മറ്റേ കൊച്ചിങ്ങനെ പിക്കൻ്റെയും ആ ഒരു സംഭവം ഇല്ലല്ലോ, ചെവി കേൾക്കാത്തൊരു സംഭവം. അതുപോലെ എന്തൊക്കെയോ പറഞ്ഞ ആള് മാറുന്നില്ലടല്ലേ. എൻ്റെ പൊന്നു, സത്യം പറഞ്ഞാൽ ഭയന്നിട്ടില്ല. പിന്നെ ആള് വേറൊരു ഞാൻ ന്യൂസ് കണ്ടതിൽ എന്താ വെച്ചാൽ ആള് പറയുന്നത് ലാലേട്ടനോട് എനിക്ക് ശത്രുതയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്.
മൊത്തത്തിൽ മനസ്സിലായില്ല എന്താ സംഭവം എന്ന്. അതാണ് chekuthan 18 കേട്ടോ ആളപ്പൊ ഇനിയും നമുക്ക് കുറെ വെട്ടിക്കെട്ട് സാധനങ്ങൾ പ്രതീക്ഷിക്കാം. പക്ഷേ സ്റ്റേഷൻ ജാമ്യത്തിലാണ് വിട്ടിരിക്കണത്. അപ്പൊ ഇനിയും ഇങ്ങനെ തുടരാനാണെങ്കിൽ എഗെയിൻ അറസ്റ്റ് ഉണ്ടാവും കേട്ടല്ലേ. അത് നമുക്ക് നോക്കാം. എന്തായാലും chekuthan ഇനി അങ്ങനത്തെ വീഡിയോസ് ഇടാതിരിക്കട്ടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് ലാലേട്ടൻ അവിടെ എത്തിയില്ല. ഞാൻ പറഞ്ഞു കുറെ ആക്ടേഴ്സ് ഇല്ലെങ്കിൽ കുറെ ആൾക്കാർ വന്നില്ല. പക്ഷെ ലാലേട്ടൻ വന്നു. വന്നിട്ട് ഞാൻ പറഞ്ഞു ചേട്ടൻ ആൾ ആ വിശ്വശാന്തി എന്ന് പറഞ്ഞ ഫൗണ്ടേഷൻ ഉണ്ട് ലാലേട്ടനെ, ആൾ അതൊന്നും 3 കോടി കൊടുത്തിട്ട് പോരാത്ത ആൾ പേഴ്സണലായിട്ട് 25 ലക്ഷം രൂപ സ്പോൺസർ ചെയ്തു. സത്യം പറഞ്ഞില്ല, ഈ സമയത്ത് നമ്മൾ സഹായിക്കുന്നവരെ കാണണം. ഇപ്പോൾ നമ്മുടെ chekuthan ആൾ അങ്ങനെയൊക്കെ വന്ന് പറഞ്ഞില്ല, എന്തോ ഏതോ ആൾ എന്തോ കൊണ്ട് പറഞ്ഞതാണ്. എന്നിട്ട് ഇപ്പോൾ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ലാസ്റ്റത്തെ സംഭവമില്ല. എന്താ വെച്ചാൽ ചോദിക്കുമ്പോൾ ആൾ നൈസായിട്ട് ആ നല്ല ഇതെല്ലാം വിട്ടുകൊണ്ട് എന്നിട്ട് ലാസ്റ്റ് എനിക്ക് മാനസികാവസ്ഥയില്ല, ഞാനിത് കാണാൻ പറയാനുള്ളൊരു ഇതല്ല എന്നൊക്കെ പണ്ട് ആൾ സ്കിപ്പ് അടിക്കുന്നില്ല കേട്ടല്ലേ. നൈസാണ് ആൾ അറിഞ്ഞിട്ട് തന്നെയാണ്, അറിയാതൊന്നല്ല കേട്ടോ. നിങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും, അറിഞ്ഞിട്ട് തന്നെ എൻ്റെ ചിരിയൊക്കെ ഉണ്ട്. അപ്പൊ എന്താണ് ആൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അത് മാറാൻ പോണില്ല എന്നാൽ ആളുടെ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ല കേട്ടോ. നോക്കാം, ഇനിയിപ്പോൾ ചെകുത്താൻ്റെ പ്രൊഫൈൽ നമ്മൾ നോക്കുന്നുണ്ട്, വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി എങ്ങനെ വരും ഏതൊക്കെ വരും എന്നുള്ളത് നോക്കാം കേട്ടല്ലോ എന്തായാലും. അപ്പോൾ അത്രേ ഉള്ളൂ.